ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ചെന്നൈയിലാട്ടുള്ളത്. ഈ വീഡിയോയിൽ ചിലപ്പോൾ എക്കോ കാണും കേട്ടോ. എന്താ വെച്ചാൽ വാതിലും ജനലൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയം വൈകുന്നേരമാണ്. ഇവിടെ ഈ സമയത്ത് നല്ല കൊതുവാണ്. ഈ സമയത്ത് നല്ല ഫുള്ള് കൊതുവാണ്. ഫുൾ ടൈം അത് അടച്ചിട്ടിട്ടാണ് ഇരിക്കാറ്. അപ്പോൾ വൈകുന്നേരം തീരെ തുറക്കാറില്ല. ഞാൻ അപ്പോൾ കുറച്ച് നേരം പുറത്ത് നിന്നാക്കുമ്പോൾ തന്നെ കൊതുവിനെ തിന്നില്ല എന്നുള്ളൂ, അമ്മാതിരി കൊതുവാണേ. അതുകൊണ്ടാണ് വാതിൽ അടച്ചിട്ടത് കേട്ടോ. നമ്മൾ കാര്യത്തിൽ നിന്ന് മാറിപ്പോയി. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഫെബ്രുവരി ഒമ്പതിന് എൻ്റെ ഏട്ടൻ്റെ engegment ആയിരുന്നേ. അപ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ തലേ ദിവസം ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അന്ന് ഞാൻ ഇൻട്രോ എടുത്തെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യായിരുന്നപ്പോൾ ഇൻട്രോ എടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് ഇൻട്രോ ആണ്. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തലേ ദിവസത്തെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. തറവാട്ടിലെ വീട് പണി ആയതുകൊണ്ട് എൻ്റെ വീട്ടിൽ വെച്ചിട്ടാട്ടോ പരിപാടി നടത്തുന്നത്. അപ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ട്, മാമിമാരും മക്കളും പേരക്കുട്ടികളും, അങ്ങനെ വീട് മൊത്തം നിറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലൊരു പരിപാടി ഇത് ഫസ്റ്റാണ്. അതും കണ്ണേട്ടൻ്റെ പരിപാടിയാണ് ആദ്യം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഫുഡ് കഴിക്കണതിൻ്റെ അവിടെ നിന്ന് മുതലാട്ടോ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. ഞാൻ ഇന്ന് ഉച്ചയ്ക്കാട്ടോ ചെന്നൈയിൽ നിന്ന് എത്തിയത്, ഒരു ഒന്നര സമയത്ത്. അപ്പോൾ വന്നിട്ട് വേഗം കുളിച്ച് ചോറൊക്കെ കൊണ്ടിട്ട് ഞാൻ കിടന്ന് ഉറങ്ങിയതാണ്. വൈകുന്നേരം എണീറ്റ് കിളി പോയ പോലെയായിരുന്നു ഞാൻ നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ചോറ് തിന്നണ സമയത്താണ് ഞാൻ ഫോണെടുത്ത് ഇറങ്ങിയത്. അപ്പോൾ എല്ലാവരും ഇതാ അനിയനക്കൊക്കെ നാണാട്ടോ വീഡിയോ എടുക്കണത്, ചേച്ചീട്ട് എടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ കേൾക്കില്ല, ഞാൻ എല്ലാവരും എടുക്കും. ഇത് ഏട്ടനാട്ടോ കൃഷ്ണേട്ടൻ്റെ. ഞാൻ വീഡിയോ എടുക്കണ കണ്ട് ഏട്ടൻ ഭയങ്കര പോസിങ്ങിലൊക്കെയാണ് കറി വിളമ്പൊക്കെ ചെയ്യണത് കേട്ടോ. ഞാൻ ക്യാമറ എടുത്ത് വന്ന എല്ലാവരും തല താത്തി മൈൻഡ് ചെയ്യില്ല കേട്ടോ. പക്ഷെ ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിക്കും ഞങ്ങളെവിടെയെന്ന്. ഇവർ ഈ തല താത്തി നിൽക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുക്കുക അല്ലേ. അപ്പോൾ എന്തായാലും ഇവർ ചോറ് നട്ടോ, നമുക്ക് അകത്ത് പോയിട്ട് വരാം.
എല്ലാരും ഇവിടെ ചോറ് തിന്നുകയാണ് ഗൈസ്. ഇതാണ് ഞങ്ങൾ ഷാനൂട്ടൻ. ഷാനൂട്ടാ എന്താടാ
അതാർക്കാണ്?
അതിന് മാമി കേട്ടോ, ശുണ്ടരി ഏതോ മേമാ നാളത്തേക്കുള്ള പച്ചക്കറി.
ഡേ,
ആ നമ്മളെ കല്യാണ ചെക്ക ഞാൻ ഒളിപ്പിച്ചേച്ചി.
അതെവിടെയെന്ന്? ആ എടുത്തു നോക്ക്. അച്ഛൻ ചീത്ത പറഞ്ഞു തന്നെ കൊല്ലും.
അമ്മമ്മ ആ അതായിരുന്നേ.
എടുത്തു കൊടുക്കടി.
അച്ചോ അമ്മോ ഇതൊരു പൊട്ടക്കുണാപ്പ അമ്പാടി. റൂമൊക്കെ വൃത്തിയാക്കാൻ ഒരാളവിടെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്. തള്ള അവിടെ കിടന്ന് ഉറങ്ങുക. ഏന്നോ നിങ്ങളോടെ അവിടെ കിടക്കരുത് പറഞ്ഞല്ലേ, എന്താ കാര്യം വൃത്തിയാക്കുക? മടിയത്തി മടിയത്തി. നമുക്ക് ഉമ്മാറത്തേക്ക് പോകാൻ കഴിയും. ഇതാണ് അമ്മായിയമ്മ. അമ്മായിയമ്മ ചെറുക്ക് അത്ര വേണ്ടിയിരുന്നില്ല. പാപ്പ ചോർന്നാ എല്ലാരും ഇവിടെ.
വീണ്ടും ഞാൻ അപ്പുറത്തും കൂടെ കറങ്ങി തിരിഞ്ഞു.
അങ്ങനെ അടുത്ത ചോറുന്ന സെക്ഷനിൽ ഞങ്ങളിരുന്നു കേട്ടോ.
ചിഞ്ചുവിനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
ഞങ്ങൾ ചോറുന്നായിരുന്നപ്പോൾ തന്നെ ഇതാ പപ്പടം കഴിഞ്ഞു കേട്ടോ. പപ്പടം കഴിഞ്ഞപ്പോൾ എനിക്ക് തരണ്ടാന്നാണ് കണ്ണേട്ടൻ പറയണത്. പപ്പടം ഇല്ലാതെ എനിക്ക് ചോറ് ഇറങ്ങൂല എന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾക്ക് വേഗം പപ്പടമൊക്കെ കഴിച്ച് തന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എനിക്ക് കുട്ടാപ്പോട്ടൻ ചോറൊക്കെ വാരി തന്നു കേട്ടോ. കല്യാണത്തിന് മുന്നേ ഇപ്പോഴും ഉണ്ട്, കണ്ണേട്ടനാണ് എനിക്ക് ചോറ് വാരി തരുന്ന ആളെ. കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ ഇതാ ഇടയ്ക്ക് കുട്ടാപ്പോട്ടനും ചോറ് വാരി തരാം. അങ്ങനെ അതാ ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ മൈലാഞ്ചി ഇടാൻ വേണ്ടി പോയി. ചേച്ചി മീനും കൂടിയിട്ട് ഇവിടെ മൈലാഞ്ചി ഇടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് പൂതിയായതാട്ടോ. ചേച്ചി അടിപൊളിയായിട്ട് മൈലാഞ്ചി ഇടും. എൻ്റെ കല്യാണത്തിനൊക്കെ മൈലാഞ്ചി ഇട്ടുന്ന ചേച്ചി കേട്ടോ. അങ്ങനെ ചേച്ചിനെ കൊണ്ട് ഞാൻ രണ്ട് കൈൻ്റെ ബാക്കിൽ മൈലാഞ്ചൊക്കെ ഇടിയിപ്പിച്ചിട്ട് ഇതാ ഞാൻ പുറത്ത് വന്നപ്പോഴാണ് പൂരത്തിൻ്റെ ഫ്ലെക്സ് ഇവിടെ കേട്ടിട്ടുണ്ടേ. മാർച്ച് ഒമ്പതിനാട്ടോ ഞങ്ങളുടെ അവിടുത്തെ പൂരം. അജിത്തേട്ടനും അഭിരാമും കൂടിയിട്ട് ഇതാ ഫുൾ സെറ്റാക്കി. അതിൻ്റെ ഇടയിൽ ദേവദാസേട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഫ്ലെക്സ് കയറ്റലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത പണിയാണ് ഈ കസാരകൾക്കൊക്കെ ഡ്രസ്സ് ഇട്ട് കൊടുക്കൽ. ഞാനും അഭിരാമും കൂടിയിട്ട് ഉടുപ്പിട്ട് കൊടുക്കുന്നു, അജിത്തേട്ടനും ദേവദാസേട്ടനും ആ റിബൺ കെട്ടുന്നു. കുറച്ച് പണി തന്നെ കേട്ടോ. ഇവർ പിന്നെ കാറ്ററിങ്ങിൻ്റെ ആൾക്കാരായോണ്ടേ ഇവർക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇടുന്നുണ്ട്. ഞാനും അഭിരാമും അങ്ങോട്ടും ഇങ്ങോട്ടും മുക്കിയിട്ട് മൂളിയിട്ടൊക്കെ ഇട്ടത് ചെയ്യണം. ടൈറ്റായിട്ട് ഇതിൻ്റെ തല കണ്ടുപിടിക്കാനും അങ്ങനെയൊക്കെ. അജിത്തേട്ടനൊക്കെ ഇതാ പറഞ്ഞ പോലെ ഇടണ് കെട്ടണ് മാറ്റി വെക്കണ് ഇങ്ങനെ ആയിരുന്നേ. അങ്ങനെ ഇതാ ഞങ്ങളുടെ അമ്പത് കസാര ഇവിടെ തയ്യാറായിരിക്കുന്നു ഗൈസ്. ഇതൊക്കെ ഞങ്ങൾ മൂന്നാളും കൂടി ഇട്ടതാ, മൂന്നല്ല നാലാള്, ഞാനും അജിത്തേട്ടനും അഭിരാമും ദേവദാസേട്ടനും കൂടിയിട്ടാട്ടോ ചെയ്തത്. അങ്ങനെ കസാര ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ഇത് അടുത്ത് ടേബിളിൻ്റെ മേലേക്ക് നിന്നു കേട്ടോ. ടേബിൾ ഇതാ ചതുരത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ടേബിളിൻ്റെ സെറ്റിങ്ങും കസാരൻ്റെ ഇതൊക്കെ ഫുൾ ക്രെഡിറ്റ് ഞാൻ അജിത്തേട്ടനും ദേവദാസേട്ടനാട്ടോ കൊടുക്കുക. അടിപൊളിയായിട്ട് അവർ ചെയ്തു കേട്ടോ. സമയം ഇപ്പം എത്ര ആയെന്നറിയോ? രണ്ട് ഇരുപത്തി ഇല്ല നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തൊന്നായി ഗൈസ്. എല്ലാവരും ഈ സമയത്ത് നല്ല ഉറക്കാട്ടോ. മേം ഉറങ്ങിയില്ല കേട്ടോ. മേം അതാ കൂടെ തന്നെ ഉണ്ട്.
ഞങ്ങളുടെ വീട്ടിൽ ഇതേപോലെ എന്തെങ്കിലും പരിപാടി വരുമ്പോൾ ഉറങ്ങാതെ കൂടെ ഇരിക്കുന്ന ആൾക്കാരാട്ടോ ഇവർ. മേമ ഉണ്ടാവും, അജിത്തേട്ടൻ ഉണ്ടാവും, ദേവദാസേട്ടൻ ഉണ്ടാവും, അമ്മ ഉണ്ടാവും, ഞാൻ ഉണ്ടാവും. ഞാൻ ഇടയ്ക്കെങ്കിലും പോയി ഒന്ന് കണ്ണടയ്ക്കും, ഇവരതും ചെയ്യില്ല കേട്ടോ.
അങ്ങനെ എന്താ ഈ സമയം കൊണ്ട് നമ്മളെ ടേബിളും കസാരയും ഒക്കെ ഇവിടെ സെറ്റാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ തലേ ദിവസത്തെ ഞങ്ങളുടെ വീട്ടിലത്തെ ഒരു ചെറിയൊരു അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ. എല്ലാതും കഴിഞ്ഞപ്പോൾ അതാ എൻ്റെ രണ്ടാങ്ങളമാരും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ പുറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറെ പിന്നെ കാണാം. Tata, bye bye.